ഓരോന്നൊക്കെ നമ്മളത് ഏതായാലും വളരെ കുറവാണതൊക്കെ നല്ല ഉണ്ടാകുക അല്ലേ? ശരിക്കും പാകിസ്ഥാൻ വിട്ടുന്നൊക്കെ പാടെ വന്നാൽ വമ്പൻ മരണം തന്നെ ഉണ്ടാവും. ഏതായാലും നമ്മുടെ ഇന്ത്യൻ പ്രതിരോധ മിലിറ്ററിക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാണ്. അവരാണ് നമ്മൾ രക്ഷപ്പെടുത്തുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വെള്ളം പരിശോധിക്കണം എന്നോ വേണത്. ഇപ്പം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളല്ല, എല്ലാ വെള്ളവും വേണം പരിശോധിക്കാം. ആരോഗ്യവകുപ്പ് ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഇവിടെ പരിശോധിക്കുന്നുണ്ട്. ഏതാ അറിയോ, ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ വെള്ളം പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ കുടിക്കണമെങ്കിൽ നമ്മളെ കിണറിലെ വെള്ളം കിണർ വെള്ളമൊക്കെ നമുക്ക് പരിശോധിക്കുന്നത് നല്ലതാണ്. പഴയ കാലത്തിലെ ബാത്റൂം പഴയ കാലത്തിലെ ബാത്റൂം അന്നത്തെ ആളുകളുടെ ഒരു ബുദ്ധി വേറെ ഷേപ്പായിരുന്നു, ഒരു ശൈലിയായിരുന്നു. അവർ വളരെ നല്ലവണ്ണം കുഴി വളരെ ആഴത്തിൽ കുത്തും. രണ്ട് മൂന്ന് മീറ്ററൊക്കെ ആഴത്തിൽ കുഴി കുത്തുവര്. അവിടെ അങ്ങനെ അതിലാണ് നമ്മൾ രണ്ട് കിൽക്കുക ഏ സ്റ്റോറേജ് അതാണ്. പക്ഷെ അതിൽ നിന്നും വല്ല കിണറിൻ്റെ അടുത്തൊക്കെ കിണറുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ നിന്നും ചെറിയ ചെറിയ പൈപ്പുകൾ പോകുന്നുണ്ട്. ദൈവത്തിൻ്റെ പൈപ്പുകൾ അറിയില്ലോ, വെള്ളം ഉറകു പോലെ ചെറിയ ചെറിയ ലീക്കുകൾ കിണറിലേക്കുണ്ടാവും, കിണറിലേക്കുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന പഴയ പഴയ കാലത്ത് കുത്തിയ കിണർ കിണറുകളൊക്കെ പരിശോധിച്ചാൽ അറിയാം. പുതിയതുണ്ടാവും കേട്ടോ, ഒന്ന് പരിശോധിച്ച് നോക്കട്ടെ. പഴയത് എന്തായാലും പഴയ കാലത്തിലെ കക്കൂസുകളൊക്കെ അങ്ങനെ നിർമ്മിച്ചത്. പുതിയ പഠനത്തിൽ പറഞ്ഞത് കുഴി വല്ല അധികം ആഴം കൂട്ടാൻ പാടില്ല എന്നുള്ളതാണ്. കക്കൂസിൻ്റെ കുഴി അധികം ആഴം കൂട്ടരുത്. കാരണം അത് പുറത്തേക്ക് തന്നെ വെള്ളം പറ്റി പോകണം. പല ചെടികളും മരങ്ങളൊക്കെ വലിച്ചെടുത്തിട്ട് അത് തീർന്നോളും. ഏറ്റവും അടിയിൽ എത്തിക്കഴിഞ്ഞാൽ അങ്ങോട്ട് മരത്തിൻ്റെ വൃക്ഷങ്ങളെയും വേര് ഇറങ്ങി ചെല്ലൂല. ആ വെള്ളം അവിടെ തളം കെട്ടി നിൽക്കുകയും പിന്നെ അത് ചെറിയ ചെറിയ ഈ ഉറക് വെള്ളം പോകുന്ന പോലെ ഒലിച്ചു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കാണ്ട് നിങ്ങളുടെ കിണറ്റിലെ വെള്ളം നിങ്ങൾ പോയി ചെക്ക് ചെയ്ത് നോക്കും, മലത്തിന് അംശം ഉണ്ടാവും. ഇന്ന് കാണുന്ന അധിക കിണറ്റിലും നമ്മൾ കുടിക്കല്ലേ, കുടിക്കണ വെള്ളത്തിൽ അധികവും മരത്തിൻ്റെ അംശമുണ്ട്. ചെക്ക് ചെയ്യാൻ മലപ്പുറത്തുണ്ട് സ്ഥലം. മലപ്പുറത്ത് കുന്നിൻ്റെ മുകളിലുണ്ട് വാട്ടർ അതോറിറ്റിൻ്റെ ഒരു സ്ഥലമുണ്ട്. ചോദിച്ചാൽ മതി, ഈ ഓട്ടക്കാർ കാട്ടിത്തരും. നമ്മൾ കുടിക്കുക വെള്ളം നമ്മൾ എടുത്തിട്ട് കൊണ്ടേ കൊടുക്കുക, പരിശോധിക്കാൻ പറയാം.
ഇതിലെന്തൊക്കെ ഉണ്ട് നോക്കുക. മലത്തിന് അംശമുണ്ടോ, ഇരുമ്പ് സത്ത് കൂടുതലാണോ? ഞാനങ്ങനെ ഒരു നമ്മൾ പരിശോധിച്ചു, നമ്മളത് വലിയ കുഴപ്പമില്ല. പക്ഷേ തൊട്ടടുത്തുള്ള ഒരു തോട്ടത്തിൽ കിണറായിരുന്നു, തോട്ടത്ത് പാടത്ത്. അവർ പറഞ്ഞു ഈ ഈ വെള്ളത്തിൽ ചെറിയൊരു സ്മെല്ലുണ്ടാവും, ഇതിൽ ഇരുമ്പ് സത്ത് കൂടുതലാണ്, അതുകൊണ്ട് ഇത് കുടിക്കുകയാണെങ്കിൽ തിളപ്പിച്ച് ചൂടാക്കി കുടിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞു. ഞാനുണ്ട് അവിടെ പ്രശ്നം അതാണ്. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള ചില ഹോട്ടലുകളിലൊക്കെ അടുത്തൊക്കെ ബാത്റൂമുകളുണ്ട്. നമ്മൾ പോകുന്ന ലോഡ്ജുകളിലൊക്കെ ആയി ബാത്റൂമും കക്കൂസുമായി തന്നെയാണ്, അതിൽ തന്നെ കിണറുള്ളതുണ്ട്. അതുകൊണ്ട് സർക്കാരൊക്കെ അല്ലെങ്കിൽ ഹെൽത്ത് ഹെൽത്തിൻ്റെ ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഹോട്ടലുകൾക്ക് ലൈസൻസ് കൊടുക്കുമ്പോൾ ഈ വേസ്റ്റ് കുഴി എവിടെയാണെന്നും കുടിവെള്ളം എവിടെയെന്നും പ്രത്യേകം പരിശോധിക്കണം. വെള്ളം പരിശോധിക്കുക തന്നെ വേണം. ഇനി വല്ല തരികിടൻ്റെ മുകളിൽ ആരെങ്കിലും ലൈസൻസ് സമ്പാദിക്കുന്നുണ്ടെങ്കിൽ നമ്മളെന്ത് കാട്ടാൻ, നമുക്ക് സംശയമുള്ള ഹോട്ടലിലെ വെള്ളം എടുക്കുക അവരറിയാതെ, എന്നിട്ട് നമ്മൾ കൊണ്ടുപോയി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം മനസ്സിലാവും. മറ്റുള്ളത് ഹോട്ടൽമാർ ഹോട്ടൽ ഉടമക്കാരോ ആരെങ്കിലും ചിലപ്പോൾ കാശിന് മുകളിൽ ചെയ്യുകയാണെങ്കിലോ അല്ലേ? സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം ആകെയുള്ള വീക്ഷ വീക്ഷണം എന്താണ്? അവർക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ശമ്പളം പോരാ, കൈക്കൂലി വാങ്ങാന്നില്ല. <laughs> ഏ കണ്ടമാനുണ്ടെന്നാ പറയും, മലത്തിന് അംശമുണ്ട്. അപ്പോൾ നമ്മൾ കുടിക്കുന്ന വെള്ളമൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. സ്കൂളത്തെ മാത്രമല്ല, സ്കൂളത്തെ മാത്രമല്ല, അതുമാണ് നമ്മൾ ശ്രദ്ധിക്കുക. സ്കൂളിലെ വെള്ളവും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഹോട്ടലിലെ വെള്ളവും വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളവും ഒക്കെ ടെസ്റ്റ് ചെയ്ത് കൊടുക്കുക. ആകെ അതിന് എഴുന്നൂറ് റുപ്യ എണ്ണൂറ് റുപ്യ ചിലവുള്ളൂ പരിശോധിക്കാൻ. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു എട്ട് പത്ത് ദിവസം കൊണ്ട് അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ കക്കൂസുകളൊന്നും